നമ്മൾ നേരത്തെ പറഞ്ഞു പുട്ടിൻ്റെയും അമേരിക്കയുടെയൊക്കെ പ്രശ്നം അല്ലേ?
ഉം. ഉം.
അത് അമേരിക്ക ഒരു കരാറ് ഒപ്പിട്ടത് അല്ലെങ്കിൽ അനുമതി നൽകിയത്, ആ അമേരിക്ക നൽകിയൊരു അനുമതി മിസൈലുകൾ ഉക്രൈന് കൊടുക്കാം, അത് പ്രയോഗിക്കാം എന്നുള്ളൊരു അനുമതി റഷ്യ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചിരിക്കുകയാണ്.
അനുമതി നൽകിയത്. ഉം.
റഷ്യയുടെ ആണവായുധ യുദ്ധത്തിന് പോലും റഷ്യ തയ്യാറാവും എന്നുള്ള സൂചനയാണ് തരുന്നത്.
സൂചനയാണ്. ഉം.
അത് ബൈഡൻ്റെ നീക്കമാണത്. ഇതിനു മുമ്പത്തെ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ്, ഇപ്പോൾ പ്രസിഡന്റ് ആരാ?
ഇപ്പൊ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തില്ല, ഏ- ഇദ്ദേഹം പദവി ഒഴിഞ്ഞിട്ടില്ല. ആ, ഇപ്പൊ നമ്മുടെ ട്രംപിനെയാണ്.
ഒഴിഞ്ഞിട്ടില്ല, പക്ഷേ ഇപ്പോൾ പ്രസിഡന്റ് ആരാ? ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ആരാ? അപ്പോൾ ട്രംപ് തന്നെ ഉടനെ വരുമല്ലോ.
വരും,
ഇനി എന്തായാലും ഉച്ചകോടിയിലും മറ്റുമൊക്കെ പങ്കെടുക്കാൻ പോകുന്നത് ഇനി മുതൽ, ഇപ്പോൾ ഇപ്പോൾ ഓക്കെ ജോ ബൈഡനൊക്കെ തന്നെ ആയിരിക്കാം, പക്ഷേ ഇനി മുതൽ ട്രംപ് ആയിരിക്കും.
ട്രംപായിരിക്കും. ഉം. ഉം. അതെ,
അതുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് തന്നെയാണെന്ന് പറയാം.
ട്രംപ്. ഉം.
സ്ഥാനം ഏൽക്കാൻ പോകുന്നതേ ഉള്ളൂ. ആദ്യം ഒന്ന് വൈറ്റ് ഹൗസ് ഒന്ന് ഒഴിഞ്ഞു കൊടുക്കട്ടെ ഫസ്റ്റ്.
അതെ.
ഏഹ് അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ വാർത്ത, ട്രംപും പുട്ടിനും ഇന്ത്യയിലേക്ക് വരുന്നു.
ആ,
മോദിയെ കാണാനാണോ?
ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്ത്?
അല്ല, മോദിയെ ഇപ്പോൾ അവർക്ക് ജി ട്വൻ്റിയിലും മറ്റുമൊക്കെ കാണാമല്ലോ. ഇതത് മാത്രമല്ല, ഇന്ത്യയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനും മോദിക്ക് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ആ വരവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു സന്ദർശനത്തെക്കുറിച്ച് പറയുന്നത് മാധ്യമങ്ങൾ?
അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ദിമൈത്രി പെസ്കോവാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്, ഇവര് വരുമെന്നുള്ള കാര്യം.
ഓക്കെ,
തീയതി സംബന്ധിച്ച പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകും. അപ്പൊ എന്ന് വരും എന്നുള്ളത് പറഞ്ഞിട്ടില്ല.
അടുത്ത വർഷമാണെന്ന് തോന്നുന്നല്ലേ?
ആ, അടുത്ത വർഷമാകും യാത്രയെന്നും ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് വിവരം. യാത്രയുടെ തീയതി ഉൾപ്പെടെ ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് തവണ റഷ്യ സന്ദർശിച്ചു. ഇനി റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കേണ്ട ഘട്ടമാണ്. സ്പുട്നിക് ഇന്ത്യയുടെ സമ്മേളനത്തിൽ ഓൺലൈനായി പങ്കെടുത്ത അദ്ദേഹം വ്യക്തമാക്കി. യു എസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപും അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് വിവരം. യു എസ് കൂടി ഭാഗമായ ചതുർരാഷ്ട്ര കൂട്ടായ്മയുടെ അടുത്ത ഉച്ചകോടി ഇന്ത്യയിലാണ് നടക്കുന്നത്. അതായത് ക്വാഡ് ഉച്ചകോടി ഇന്ത്യയിലാണ് അടുത്തത് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനായിട്ട് ട്രംപും വരുന്നതായിരിക്കും. അപ്പം ഇവർ രണ്ടുപേരും വരുന്ന തീയതി പറഞ്ഞിട്ടില്ല, അടുത്ത വർഷമാകും.
ഓക്കെ,
അപ്പൊ ട്രംപ് അപ്പോഴത്തേന് അധികാരത്തിൽ കയറും അടുത്ത വർഷം
ഓ കറക്റ്റ് കറക്റ്റ്. അപ്പോൾ എന്തായാലും ഒരുമിച്ചാണ് വരുന്നതല്ലേ?
വരുന്നത്.
അയ്യോ, അതൊരു ചരിത്ര സംഭവമായിരിക്കും കേട്ടോ, ഒരു മഹാസംഭവമായിരിക്കും.
അതെ, റഷ്യയും
പുട്ടിനും ട്രംപും ഒരുമിച്ച് ഇന്ത്യയിലേക്ക്.
ട്രംപും കൂടി ഇന്ത്യയിലേക്ക്.
അങ്ങനെ സംഭവിച്ചിട്ടില്ല സാധാരണ. കാരണം ഇവർ രണ്ടുപേരും കൂടിയുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ഉം.
പുട്ടിനും ട്രംപും തമ്മിലുള്ള ചിത്രം കണ്ടിട്ടുണ്ടാവും, പുട്ടിനും മോദിയും തമ്മിലുള്ള ചിത്രം കണ്ടിട്ടുണ്ടാവും.
അതെ, മൂന്ന് പേരും കൂടി.
പക്ഷേ പുട്ടിനും ട്രംപും മോദിയും തമ്മിലുള്ള ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ഉം.
ആരെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്ത് വല്ല ഫോട്ടോഷോപ്പിൽ ഇട്ടിട്ടുണ്ടാവും, അതല്ലാതെ കണ്ടിട്ടുണ്ടാവില്ല.
അത് ശരിയാ.
അപ്പം അങ്ങനെ ഒരു മുഹൂർത്തത്തിനാണ് വഴിയൊരുങ്ങുന്നത്.
ഉം. അല്ല, നമ്മുടെ രണ്ട് തവണ.
ഒരു ഫോട്ടോ എടുക്കൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്.
അതെ
നയതന്ത്രപരമായും വികസനപരമായും ഒരുപാട് കാര്യങ്ങൾ. ഇന്ത്യ ഒരു ലോകശക്തിയായിട്ട് മുന്നോട്ട് വരികയാണോ എന്നുള്ള സൂചനയും പലരും പങ്കുവെക്കുന്നുണ്ട് അല്ലേ?
അതെ ഉണ്ട്.
ആ
കാരണം രണ്ട് ര- വലിയ ശക്തികളുടെ കൂടെയാണ് ഇപ്പം അവർ രണ്ടാണ് പേരുമാണ് വരാൻ പോകുന്നത് ഇന്ത്യയിലേക്ക്.
ഉം, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്കത് കൂടുതൽ കാര്യങ്ങൾ നമ്മളുടെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുമല്ലോ.
ഉം. തീർച്ചയായിട്ടും. അപ്പോൾ യു എസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമായിരിക്കും ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലേക്ക് എത്തുക. ഏതാണ്ട് അതേ സാഹചര്യത്തിൽ തന്നെയായിരിക്കും റഷ്യൻ പ്രസിഡന്റ് എത്തുക. എന്തായാലും ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് തന്നെ വിചാരിക്കാം. ഈ യുക്രൈൻ ആ, റഷ്യ യുദ്ധമൊക്കെ എന്തായാലും മിസൈലുകളൊക്കെ ഇനി പ്രയോഗിക്കാതിരിക്കട്ടെ, ഒരു ആണവായുധ യുദ്ധത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്.
അതെ. ഉം. അതെ. ഉം.
സോ പുട്ടിനും ട്രംപിനും ഇന്ത്യയിലേക്ക് സ്വാഗതം അല്ലേ?
ട്രംപും ഇന്ത്യയിലേക്ക് സ്വാഗതം. അതെ.
സുസ്വാഗതം. അതിഥി ദേവോഭവ എന്നൊരു കൾച്ചറിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇന്ത്യക്കാർ.
ഞങ്ങള്
അതുകൊണ്ട് അതിഥികൾ ദൈവങ്ങളെ പോലെയാണ്.
ഉം.
അപ്പോൾ ആ ഒരു welcome എന്തായാലും ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം.
ഓക്കെ, നിങ്ങൾക്ക് ഇവിടെയും സമാധാനം ഉണ്ടാക്കാൻ സാധിക്കട്ടെ, പ്രത്യേകിച്ച് മണിപ്പൂർ പോലുള്ള കാര്യങ്ങളിലൊക്കെ.
മണിപ്പൂരിലൊക്കെ അത് തന്നെ.
ഈ
അത്രയും നാൾ മണിപ്പൂരിന്റെ ഇത് പ്രശ്നം പോവാതിരിക്കട്ടെ.
ആ ഒക്കെ സത്യം, അത് പോകാതിരിക്കട്ടെ. ഇപ്പം അല്ലേ, എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ ഒരു തീരുമാനം എടുക്കാനൊക്കെ ലോകശക്തികളാണല്ലോ ഇവരൊക്കെ.
ആ. ഉം. അതന്നെ.
പക്ഷേ Modi പറയുമെന്നറിയില്ല.
അത് ശരി.
പണ്ടൊരിക്കൽ ട്രംപ് എന്താ വന്നപ്പോൾ ഭയങ്കരമായൊരു സ്ലം ഏരിയയിൽ ഭയങ്കര വലിയൊരു മതിൽ കെട്ടിയ ആളാണ്.
ഉം.
അത് കാണാതിരിക്കാൻ ആ റോഡിലൂടെ പോകുമ്പോഴേ ആ മതിലിൻ്റെ അപ്പുറം എന്താ, ആ മതിലിൻ്റെ അപ്പുറം ഒരു പൂങ്കാവനമാണെന്നൊക്കെ പറയണ തരത്തിലാണ് അതോട് പുള്ളി വർണ്ണിച്ചത്. പക്ഷെ ആ മതിലിൻ്റെ അപ്പുറം ഒരു സ്ലം ആയിരുന്നു, കുറേ സ്ലം ചേരികളായിരുന്നു. അപ്പം അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പക്ഷെ ആ ചരിത്രമൊക്കെ ആവർത്തിക്കാതിരിക്കട്ടെ.
അതെ.
ഇന്ത്യയുടെ യഥാർത്ഥ ഒരു പിക്ചർ ട്രംപിനും പുട്ടിനൊക്കെ കിട്ടട്ടെ.
പുട്ടിന് ട്രംപ് ആ
അതിലൂടെ കൂട്ടുകാർ തമ്മിലൊന്ന് പരിഹരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
അത് അത് തന്നെ.
എന്തായാലും ട്രംപിനും പുട്ടിനും സ്വാഗതം.